അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് പറയാനുള്ളത്, കാരണം സമസ്തക്കിടയിലുള്ള ഭിന്നതയും അതേപോലെ സമസ്തയും ലീഗും തമ്മിലുള്ള ഭിന്നതയൊക്കെ അവസാനിക്കുന്ന ചില സന്തോഷ വാർത്തകൾ. ഇന്നലെ സമസ്തയുടെ കേന്ദ്ര മുഷാവറ അംഗങ്ങളുടെ മീറ്റിംഗ് നടന്നു. ആ മീറ്റിംഗ് ജൂൺ 5-ന് വെച്ച മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ നേരത്തെ തീരുമാനിച്ചൊരു മീറ്റിംഗാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ രണ്ട് സ്ഥാനാർത്ഥികളും മലപ്പുറത്തെയും ponnani യിലെയും സ്ഥാനാർത്ഥികൾ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ തന്നെ അന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇൻഷാ അല്ലാ ഇനി എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും, സമസ്തയിലെ ഭിന്നതകൾ മാറും. കാരണം ഈ സമസ്തക്കിടയിലുള്ള ഭിന്നത കൊണ്ട് ലീഗിൽ നിന്ന് സമസ്തയെ അകറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വളരാമെന്ന് കരുതുന്ന ചില രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവരുടെ ഉന്നെന്താന്ന് വെച്ചാൽ ഈ സമുദായത്തിന്റെ ഐക്യം തകർക്കുക, എന്നിട്ട് സമുദായത്തിലെ പണ്ഡിതന്മാർ തമ്മിൽ രാഷ്ട്രീയത്തെ ചൊല്ലിയിട്ട് ഭിന്നിക്കുക, അവിടെ നമുക്കെങ്ങനെ വളരാം എന്ന് കരുതുന്ന നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ തക്കം പാർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് അവരുടെ നേതാക്കന്മാർ മുൻപ് ബഹാഉദ്ദീൻ ഉസ്താദിനെ എന്താ പറയുക, ജൂദാസി എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിച്ചത്. ഒരാൾ പോലും സമസ്തയിലെ ഒരു പണ്ഡിതൻ പോലും ആ ഒരു രാഷ്ട്രീയക്കാരന് മറുപടി പോലും കൊടുത്തില്ല എന്നുള്ളതാണ് വേദന. കാരണം അവർക്കിടയിലുള്ള ഭിന്നത അങ്ങനെയായിരുന്നു. എങ്ങനെയെങ്കിലും സമസ്തയിലെ പണ്ഡിതന്മാരെ ഉപയോഗപ്പെടുത്തിയിട്ട് ലീഗിനെ ഒഴിവാക്കിയിട്ട് നമ്മുടെ താല്പര്യങ്ങൾക്ക് സംരക്ഷിക്കാമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ അത്ഭുതകരമായിട്ട് ponnani യിൽ സമദാനിയുടെ വിജയത്തെക്കുറിച്ചിട്ട് ലീഗിന്റെ കണ്ടെത്തൽ ഒരു 1.25 ലക്ഷത്തിന്റെ ഭൂരിപക്ഷമേ കിട്ടുള്ളൂ എന്നായിരുന്നു. പക്ഷേ 2 ലക്ഷത്തിന്റെ മുകളിൽ ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ലീഗുകാർ പോലും അത്ഭുതപ്പെട്ടു പോയി. എങ്ങനെയാണ് ഈ ഭൂരിപക്ഷം കിട്ടിയത്? അവിടെയാണ് നമുക്ക് പടച്ചോന്നൊരു അനുഗ്രഹമുള്ളത്. ഈ രണ്ടു പേർക്കും ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ഒരു വിഭാഗത്തിന് മനസ്സിലായി, ഇനിയും ലീഗിനെ തഴഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല, ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയിട്ടാണെന്ന് ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ടാണെന്നൊക്കെ സമസ്തയിൽ ചില പണ്ഡിതന്മാർ പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവനയും നടത്തിയിട്ട് ഇടതുപക്ഷ നേതാവ് വീട്ടിൽ വിരുന്ന് വരികയും സൽക്കാരം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടും ആ പണ്ഡിതൻ പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത് പ്രശ്നങ്ങളെല്ലാം മാറി, നമ്മൾ ഒന്നാണ് എന്നാണ്. ആ രീതിയിലേക്ക് എത്തിച്ചത് ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ്. നമുക്കൊറ്റ കാര്യമുള്ളൂ, പണ്ഡിതന്മാർ തമ്മിലുള്ള ഭിന്നത മസ്അലപരമായിട്ടൊക്കെ ചിന്താപരമായിട്ടൊക്കെ അതൊക്കെ സ്വാഭാവികമാണ്. ചിന്തിക്കുന്ന ആളുകളാണോ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവും. പക്ഷേ ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നമ്മുടെ നാട്ടിൽ നമുക്ക് തന്നെ നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാകുമ്പോൾ, ചെറിയ കാരണങ്ങൾ പറഞ്ഞ് പരസ്പരം വഴക്കുണ്ടാവുമ്പോൾ, പരസ്പരം ഭിന്നിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം ആർക്കാണ്? ഈ സമുദായത്തിന് തന്നെയാണ്. ഇപ്പൊ കേൾക്കുന്നത് ജിഫ്രി muthukoya thangal അടക്കമുള്ള മഹാപണ്ഡിതന്മാരൊക്കെ പറയുന്നത് സമവായത്തിന്റെ വർത്തമാനമാണ്. ഇതൊക്കെയല്ലേ നമ്മൾ കേൾക്കാൻ ആഗ്രഹിച്ചത്. ഏതായാലും ഇതുകൊണ്ട് എന്താ പറയുക, വളരാമെന്ന് കരുതിയിരുന്ന ചില രാഷ്ട്രീയ പാർട്ടികളും തൽപര കക്ഷികൾക്കും തൽക്കാലം അടുപ്പത്ത് വെച്ച ആ പാത്രം മാറ്റി വെക്കലായിരിക്കും നല്ലത്. കാരണം അത്ര പെട്ടെന്നൊന്നും ഈ ഒരു സമസ്തക്കടയിൽ ഭിന്നതയുണ്ടാക്കാനോ അത് മുതലെടുത്ത് സമസ്തയെ രണ്ടാക്കാനോ കഴിയില്ല. ഇപ്പൊ ഇന്നലെ കേന്ദ്ര മുഷാവറാംഗങ്ങളുടെ മീറ്റിങ്ങിൽ ജിഫ്രി മുത്തുക്കോയത്തങ്ങളും ഉമർ ഫൈസി മുക്കം ഒക്കെ വന്നിരുന്നു. ഉമർ ഫൈസി മുക്കം ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോൾ നോക്ക്, മുൻപ് പറഞ്ഞ ആ ഒരു മുസ്ലിം leeg വിരുദ്ധ നിറഞ്ഞ വാക്കുകൾ ഇപ്പൊ പറയുന്ന വാക്കിലില്ല. അതന്നെ വലിയൊരു ഹൈറല്ലേ? അദ്ദേഹത്തിന്റെ പ്രധാന വാക്കുകൾ ഇതാണ്.
അതൊക്കെ എല്ലാവരും പറയണ്ടല്ലോ, നമ്മളിത് പ്രത്യേകം പറയാനാ.
സമസ്ത ഒരു ഘടകേ ആയില്ല എന്നാണ് വിമർശിക്കുന്നത്.
സമസ്ത ഇതിനങ്ങനെ ഇടപെട്ടില്ലല്ലോ, രാഷ്ട്രീയത്തിലൊന്നും ഇടപെട്ടില്ല, രാഷ്ട്രീയ പണിയല്ല, തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം ഇടപെട്ടിട്ടൊന്നുമില്ല.
ദേശീയ
അതൊക്കെ നിങ്ങളോരോരുത്തർ ഉണ്ടാക്കുന്ന പണിയെന്നല്ലാതെ.
താങ്കളുടെ ഒരു പ്രസ്താവന പരസ്യമായ ഒരു നിലപാട് എടുത്തിരുന്നല്ലോ. കാരണം വോട്ട് ചെയ്യേണ്ടത്
എങ്ങനെ
CPM-ന് വോട്ട് ചെയ്യണമെന്നൊരു
ഒരു CPM വോട്ട് ചെയ്യണമെന്നൊരു സമീപനം താങ്കൾ പറഞ്ഞു.
അങ്ങനെ എടുത്തില്ല, അങ്ങനെ ആരും എടുത്തില്ല, നിങ്ങൾ ഉണ്ടാക്കിയതാ.
അല്ല, താങ്കൾ പറഞ്ഞില്ലേ,
അങ്ങനെ ആരും എടുത്തില്ല, അങ്ങനെ ആരും എടുത്തില്ല.
ponnani യിൽ കുറെ പ്രവർത്തകരെങ്കിലും പരസ്യമായിട്ട്
ആർക്ക് വോട്ട് ചെയ്താലും സമാനെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇടതും വലതും ഒക്കെ ഇന്ത്യ മുന്നണിന്റെ ഭാഗങ്ങളായതുകൊണ്ട് പിന്നെ അതിൽ ആർക്ക് വോട്ട് ചെയ്താലും അവിടെ നമുക്ക് മോഡി നടക്കണം, അതാണ് വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ട്. വേറൊന്നും പറഞ്ഞില്ല.
leeg ചില തിരുത്തലുകൾ നടത്തണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പൊ ആ തിരുത്തല്
ലീഗിന്റെ അത് വേറെ വിഷയം, ഞങ്ങളുടെ ഉള്ളിലുള്ള വിഷയങ്ങളല്ലേ, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതല്ല. അതിന് തിരുത്തും ചെയ്യും, നന്നാവുകയൊക്കെ ചെയ്യും. അത് ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവും.
സമസ്തയായിട്ട് ഇടക്കാലത്തുണ്ടായിരുന്ന ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോവോ?
ചെയ്യും, പരിഹരിക്കണം, പരിഹരിക്കണം. അതങ്ങനെ ഉണ്ടാകുന്നൊക്കെ പരിഹരിക്കാറുണ്ട്.
തിരുത്താനുള്ള തുടക്കം leeg തുടങ്ങി തോന്നുന്നല്ലേ?
leeg ചില തിരുത്തലുകൾ അനിവാര്യമായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നല്ലോ ഫൈസി. അപ്പോൾ ആ കാര്യം എങ്ങനെയാണ് നോക്കുന്നത്?
അത് ലീഗുകാരോട് ചോദിക്കണം, തിരുത്താൻ തയ്യാറുണ്ടോ അല്ലെങ്കിൽ ചോദിക്കട്ടെ, അവിടെ പോയി ചോദിക്കണം. നമ്മൾ പറഞ്ഞത് ശരിയാണ്, നമ്മളന്ന് പറഞ്ഞ തിരുത്തേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞത് ശരിയാണ്, അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകണം തന്നെയാണ്. അത് ലീഗിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് മുന്നോട്ട് പോകും.
അത്തരം ചർച്ചകൾ ഇന്നുണ്ടാവോ?
തെരഞ്ഞെടുപ്പൊക്കെ ഇങ്ങനെ നാട്ടിൽ നടക്കുന്ന വേറെ കാര്യമല്ല, നമ്മളുടെ ഉള്ളതല്ലല്ലോ.
തർക്കങ്ങൾ പരിഹരിക്കപ്പെടും.
ആ ചർച്ചകളൊക്കെ ഇന്നുണ്ടാവും.
തർക്കങ്ങൾ പരിഹരിക്കപ്പെടുന്നു.
അതിപ്പോ നമ്മളെങ്ങനെ പറയാ, അത് നടക്കാൻ പോകുന്ന നമ്മൾ പറയാം, പ്രവാചകന്മാരല്ല നമ്മള്.
അല്ല, ആ ചർച്ചകൾ ഉണ്ടാവോ ഇന്നത്തെ മീറ്റിംഗിൽ ഉണ്ടാവോ?
ചർച്ചകൾക്ക് തുടക്കമായിട്ടുണ്ടോ അങ്ങനെ ഏതെങ്കിലും
സഭയിൽ ബന്ധപ്പെട്ട ചർച്ച ഉണ്ടാവോ? അതിപ്പോ പരിഹരിക്കുന്നത് ഈ വിഷയങ്ങളൊക്കെ പറയുന്നത്
ആ ആൾക്കാർ നടക്കുന്നുണ്ട്, അങ്ങനെ ഒത്തുതീർപ്പുണ്ടാക്കാനൊക്കെ പലരും ഇറങ്ങിയിട്ടുണ്ട്.
ആരെങ്കിലും വിളിച്ചിരുന്നോ?
അത് നമ്മൾ ചർച്ച ചെയ്യോ?
ഫൈസിയും കൂടെ സംസാരിച്ചിരുന്നോ?
എന്നാ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. അത് കുറച്ച് കഴിഞ്ഞിട്ട് പറയാം നമുക്ക്.
നദ്വി ഇന്ന് വിശദീകരണം തരുമോ?
നടക്കട്ടെ നടക്കട്ടെ എന്നിട്ട് പറയാം, നടന്നിട്ട് പറയാം. ഓക്കെ കേട്ടോ.
നദ്വിയോട് വിശദീകരണം ചോദിച്ചിരുന്നല്ലോ, ഇന്ന് വിശദീകരണം ഉണ്ടോ?
അത് സമസ്ത, അതാ സമസ്തന്റെ ആളുണ്ട് ഇവിടെ, പ്രസിഡന്റ് ഇവിടെ ഉണ്ട്, മൂപ്പരോട് ചോദിക്കുക.
ഈ അഹമ്മദ് ദേവർകോവില്.
അതാ അഞ്ഞാ മൂപ്പര് വരുന്ന, മൂപ്പരോട് ചോദിച്ചോളി, ബാക്കി മൂപ്പര് പറയും.
ഈ സമസ്തയും ലീഗും തമ്മിൽ ഒഴിവായിട്ട് ഒരു മുന്നോട്ട് പോകുന്ന ഒരു രംഗത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അങ്ങനെ കുറെ ചിന്തിച്ചു. നമുക്കിങ്ങനെ അഭിപ്രായങ്ങൾ പറയാനൊക്കെ രസമാണ്, പക്ഷേ അത് ഇന്നത്തെ ഒരു കാലത്ത് സമുദായത്തിന് ഗുണത്തേക്കാളേറെ ദോഷ ചെയ്യുക. പിന്നെ പലരും ചോദിച്ചിരുന്നു, വഹാബികളെ പിന്തുണക്കാൻ പറ്റുമോ? ആരും ഇന്നലെ കമന്റ് ഇട്ടിരുന്നു, വഹാബിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ പിന്തുണക്കാൻ പറ്റുമോ? പാർലമെന്റിലേക്ക് അയക്കണം, നിസ്കരിക്കാനും നോമ്പോക്കാനൊന്നും അല്ലല്ലോ. നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയുടെ ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ടുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു ഭാഗമായിട്ടുള്ള നമ്മുടെ ഒരു ജനപ്രതിനിധിയായിട്ടാണ് പാർലമെന്റിലേക്കുന്നത്. ഓന് ഹിന്ദുവോ മുസ്ലിമോ വഹാബിയോ ആരും ആവട്ടെ, അവൻ്റെ ഒരു പൊതു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഒരു പാർട്ടി, ആ പാർട്ടിക്ക് വോട്ട്, അതൊക്കെ ഇത്രയും സങ്കുചിതമായിട്ട് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ നിസ്കരിക്കാൻ ഇമാമിക്കുമ്പോൾ മുജാഹിദാണോ സുന്നിയാണോ നോക്കിക്കോളൂ, ഓരോരുത്തരുടെ വിശ്വാസവും ആദർശവും അനുസരിച്ച് നിസ്കരിക്കാൻ അത് ആവശ്യമാണ്. നമ്മുടെ എല്ലാ മതപരമായ കാര്യങ്ങളും അത് വേണം. ഇതൊരു പൊതുകാര്യങ്ങളിലും ഇങ്ങനെയൊക്കെ വിഭാഗീയമായിട്ട് ചിന്തിക്കുമ്പോൾ എന്ത് ഗുണമുണ്ടാവുക? ഈ സമദാനിയെ തോൽപ്പിക്കാൻ വേണ്ടി സമസ്തയുടെ പേരിലൊക്കെ എത്രമാനം പോസ്റ്ററുകൾ ഇറങ്ങിയെന്നറിയോ? ഒരുപാട് പോസ്റ്ററുകൾ ഇറങ്ങിയിട്ടുണ്ട്. സമദാനി മുജാഹിദാണ്, സമദാനി ജാറത്തിൽ വരില്ല, ഒരുപാട് കാര്യങ്ങളൊക്കെ ശരിയായിരിക്കാം. പക്ഷേ സമുദായത്തിന്റെ പൊതു ഐക്യത്തിലേക്കല്ലേ നോക്കേണ്ടത്. അപ്പോ ഏതായാലും ബഹാവുദ്ദീൻ ഉസ്താദ് കൂരിയാട് എന്ന് പറയുന്ന ആ ഒരു മഹാപണ്ഡിതൻ, ഒരുപാട് ഹുദവികളെ വാർത്തെടുത്ത ആ പണ്ഡിതൻ, നമ്മുടെ കേരളത്തിന്റെ പുറത്തൊക്കെ വളരെ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയ ദിശനാശാലിയായ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾക്കായിരുന്നു സമസ്തയിലെ മുശാവറ അംഗങ്ങളുടെ കൂടുതൽ ചെവി കൊടുത്തിരുന്നത്. കാരണം ലീഗിൽ നിന്ന് അടർന്നു മാറിയിട്ടുള്ള ഒരു സമസ്ത ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവർക്ക് ഏറ്റവും ലീഗ് എന്താ പറയുക, സമസ്തയിലെ ലീഗ് വിരുദ്ധരായ ആളുകളുടെ മെയിൻ പ്രശ്നം കുഞ്ഞാലിക്കുട്ടിയോ മറ്റാളുകളൊന്നുമല്ല, അവരുടെ പ്രശ്നം സാദിഖ് അലി തങ്ങളാണ്. എത്രത്തോളം എന്നറിയോ, ഈ സാദിഖ് അലി തങ്ങളെ താറടിച്ച് കാണിക്കുന്ന നിരവധി പോസ്റ്ററുകൾ, നിരവധി വാർത്തകൾ, നിരവധി എഴുത്തുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒന്നുമില്ലെങ്കിലും ഒരു തങ്ങളല്ലേ. പണ്ട് ഈ ഉസ്താദ് പറഞ്ഞിരുന്നു, ആ ഒരു ശിഹാബ് തങ്ങളുടെ കുടുംബത്തെക്കാൾ വലിയ തങ്ങൾ ഇവിടെ ഉണ്ടോടാണ്. അതായത് ഒരു ഇല്ല എന്നർത്ഥത്തിലല്ല, അതൊരു വലിയ ഒരു കുടുംബം തന്നെയാണ്. അപ്പോ ഈ ഒരു സാദിഖ് അലി തങ്ങളെയാണ് ഉന്നം. അത് വാഫി വഫിയ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സാദിഖ് അലി തങ്ങൾ എടുത്ത നിലപാടുകളുള്ള വിയോജിപ്പാണ്, അല്ലെങ്കിൽ സംഘടനയുടെ ഉള്ളിലേക്ക് വരുന്നില്ല എന്നുള്ള താല്പര്യമൊക്കെ ആയിരിക്കാം. ഇനി എല്ലാ പ്രശ്നങ്ങളും മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സാഹോദര്യവും സ്നേഹമൊക്കെ പഠിപ്പിക്കാനും പറയാനൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ അത് ഉണ്ടാവണ്ടേ? നമ്മുടെ ഉള്ളിൽ അത് ഉണ്ടാവാതെ നമ്മൾ പറഞ്ഞും പ്രചരിപ്പിച്ചിട്ടും എന്താ കാര്യം? ഇപ്പൊ ലീഗിനോട് ഒട്ടി നിൽക്കുക എന്നുള്ളതല്ല, ലീഗിൽ നിന്ന് മാറി ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഒരു സമസ്ത എന്ന് പറയുന്നത് അത് യോജിക്കുന്ന ഒരു കാര്യമല്ല, അത് ഹൈറായൊരു കാര്യമല്ല. നമുക്ക് പറയാൻ നമ്മുടെ മുന്നിലൊരു മോഡൽ 89-ൽ AP Samastha, AP വിഭാഗം പോയി. AP വിഭാഗം പോകുന്നൊരു സാഹചര്യമല്ല ഇന്നുള്ളത്. അവരവരുടെ സ്ഥാപനത്തിന് BJP government ഭരിക്കുമ്പോൾ അവരെ കൊണ്ടുവരാറുണ്ട്, കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അവരെ കൊണ്ടുവരാറുണ്ട്, ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷ ആളുകൾ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ സ്ഥാപനങ്ങൾ വലുതാക്കാൻ വേണ്ടി ആഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു വിഭാഗമാണ് AP വിഭാഗം. അന്നത്തെ സാഹചര്യമല്ല എന്നുള്ളത്. അപ്പൊ സമുദായത്തിന്റെ പേരിൽ ഇവരെ തമ്മിൽ പണ്ഡിതന്മാരെ തമ്മിൽ അടിച്ച് ചോര കുടിച്ചിട്ട് അതിൽ വളരാമെന്ന ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെയും ആഗ്രഹങ്ങളാണ് ഈ ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഇല്ലാതായത്. ഒരുപാട് സന്തോഷമുണ്ട്. ആ റിസൾട്ട് വന്ന അന്ന് തന്നെ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെയാണ് ഇന്നലത്തെ മുഷാവറ അംഗങ്ങളുടെ തീരുമാനത്തിലേക്കും എത്തിയത്. മാഷാ അത് കാണുമ്പോൾ, നമ്മുടെ പണ്ഡിതന്മാർ ഈ രീതിയിൽ പെരുമാറുന്നത് കാണുമ്പോൾ അതിന്റെ സന്തോഷം നമുക്ക് എങ്ങനെ മറച്ചു വെക്കാൻ കഴിയുക? ഏതായാലും ഇരുകൂട്ടരും എനിക്കൊരു ഒരു ഐഡിയ തോന്നുകയാണ്, ഈ സോഷ്യൽ മീഡിയയിൽ പണ്ഡിതന്മാരെ ഷജറകളെന്നും അല്ലെങ്കിൽ മറ്റു വിഭാഗങ്ങളെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരു രീതി പലപ്പോഴും ഈ ഒരു ലീഗ് അനുകൂല അല്ലെങ്കിൽ ലീഗിനോട് താല്പര്യമുള്ള സമസ്തയുടെ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഷജറ എന്നൊക്കെ പറഞ്ഞിട്ട് ലീഗിനോട് താല്പര്യമില്ലാത്ത സമസ്തയിലെ പണ്ഡിതന്മാരെ ആക്ഷേപിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത്ര മോശമായൊരു പരിപാടി ഒരിക്കലും അത് പാടില്ല.
അപ്പോൾ ഏതായാലും ഈ ഒരു അനാരോഗ്യകരമായ വിവാദങ്ങളും അതേപോലെ ഈ താറടിച്ചു കാണിക്കലും മോശക്കാരാക്കലൊക്കെ ഒഴിവാക്കുക. അപ്പൊ ഇൻഷാ അല്ലാഹ് നല്ലത് സംഭവിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ഇന്നത്തെ ഒരു ചോദ്യം ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഒരു ചോദ്യമാണ്. ഈ ബലി നൽകൽ, ഹജ്ജ് കർമ്മത്തിനെത്തിയാൽ ബലി നൽകുന്നതുണ്ട്. ഈ ബലി നൽകൽ നിർബന്ധമാണോ, അതായത് വാജിബാണോ ഫർളാണോ എന്നുള്ളതാണ് ചോദ്യം. വാജിബാണോ ഫർളാണോ, ഇനി സുന്നത്താണോ? അങ്ങനെ മൂന്നെണ്ണം: വാജിബ്, ഫർള്, സുന്നത്ത്. ഏതാണെങ്കിൽ കറക്റ്റായിട്ട് എഴുതുമ്പോൾ ഇൻഷാ അല്ലാഹ് ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.